നമസ്കാരം സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഡിഷ് tv യുടെ 95 ഡിഗ്രി NSS 6-ൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന MPEG 4 receiver 88 degree Videocon ഡയറക്ഷനിൽ ST2 satellite tune ചെയ്യുന്ന കാര്യങ്ങളാണ് ഇവിടെ വിവരിക്കുന്നത്. ഇതിൽ NXT ബോക്സുകൾ ഒഴികെയുള്ള MPEG 4 റിസീവറുകൾ ട്രാൻസ്പോണ്ടർ ഫ്രീക്വൻസികൾ എഡിറ്റ് ചെയ്ത് കൊടുക്കേണ്ടി വരും. കാര്യമാണ് ഇവിടെ വിവരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഡിഷ് tv യുടെ ഒരു പഴയ ഡിഷ് NSS 6-ൽ നിന്ന് നമ്മൾ ST2 വിലേക്ക് വീഡിയോകോൺ ഡയറക്ഷനിലേക്ക് ഇപ്പം നമ്മൾ ട്യൂൺ ചെയ്തിരിക്കുകയാണ്. നമ്മുടെ audio unit outdoor unit ST2 will set ചെയ്ത് കഴിഞ്ഞ് STBയിൽ വരുത്തേണ്ട മാറ്റങ്ങളാണ് പറയുവാൻ പോകുന്നത്. ഇത് സെറ്റ് ബോക്സ് ഒരു ഡിസ്ട്രിബ്യൂട്ടറുടെ സഹായമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ST2 will പിക്ചറാക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ STB on ചെയ്യുന്നു. ചാനൽ നമ്പർ 95 ഡിഷ് ബസ് HD എന്ന ഹോം ചാനലാണ് ഓൺ ആകുന്നത്. 301 സിഗ്നൽ not found എന്ന എറർ കോഡുമായിട്ടാണ് ഇത് ഓൺ ആകുന്നത്. ഈ ചാനൽ 95 ഡിഗ്രിയിലെ NSS 6-ൽ നിന്ന് നമുക്ക് ട്യൂണിംഗ് ആയിട്ടുള്ള ഹോം ചാനലാണ്. അതുകൊണ്ട് തന്നെ അത് നോ സിഗ്നൽ ആയിരിക്കും. ഹോം ചാനൽ എഡിറ്റ് ചെയ്യുന്നതിനുള്ള കാര്യങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. 95 ഡിഷ് ബസ് HD എന്നുള്ള നിൽക്കുമ്പോൾ തന്നെ നമ്മൾ മെനു പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മെനുവിലേക്ക് പോവുകയുള്ളൂ. ഫസ്റ്റ് മെനു TV guide ആണ്. അവിടെ നിന്ന് നമ്മൾ റിമോട്ടിൻ്റെ സ്ക്രോൾ ബട്ടണിൽ ഇടത്തേക്കുള്ള ആരോയിൽ ഒരു തവണ പ്രസ് ചെയ്യുമ്പോൾ my settings ലഭിക്കുന്നു. ഇതിൽ മൂന്നാമത്തെ ഓപ്ഷനായ STB info OK press ചെയ്യുന്നു. ട്രാൻസ്പോണ്ടർ ലിസ്റ്റ് കിട്ടുന്നു. അവിടെ നിന്നും റിമോട്ടിലെ ബട്ടണിൽ സെറ്റപ്പ്, അതായത് റെഡ് ബട്ടൺ. ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന ഇൻസ്റ്റലേഷൻ മെനു ആണ്. ഇതിലാദ്യമേ കിടക്കുന്ന ഹോം ട്രാൻസ്പോണ്ടർ, അത് പ്രസ് ചെയ്യുന്നു. അപ്പോൾ NSS 6-ലെ ട്രാൻസ്പോണ്ടർ ലിസ്റ്റാണ് ഇടതുവശത്തും വലതുവശത്തും സിഗ്നലിൻ്റെ സ്ട്രെങ്ത്, ക്വാളിറ്റി എന്നിവയുടെ ഗ്രാഫും നമുക്കവിടെ കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. ഇതിലെ ആദ്യത്തെ ട്രാൻസ്പോണ്ടർ ഹോം ട്രാൻസ്പോണ്ടർ ആയ 12688 27500 വെർട്ടിക്കൽ എന്ന ട്രാൻസ്പോണ്ടറാണ് നമുക്ക് എഡിറ്റ് ചെയ്യേണ്ടത്. ഇവിടെ നമ്മൾ ഒരു സീക്രട്ട് കോഡ് അടിച്ചു കൊടുത്താൽ മാത്രമേ നമുക്ക് അത് എഡിറ്റ് ചെയ്യാൻ കഴിയൂ. അത് 9523 എന്ന നമ്പറാണ്. സീക്രട്ട് കോഡ് കൊടുത്ത ഉടനെ തന്നെ നമ്മൾ ഹോം ട്രാൻസ്പോണ്ടർ എഡിറ്റ് എന്ന ഓപ്ഷനിലേക്ക് പോകും. എഡിറ്റിങ്ങിൽ നമ്മൾ കാര്യമായിട്ടൊന്നും തന്നെ ചെയ്യേണ്ടതില്ല. ആകെ രണ്ട് കാര്യങ്ങൾ മാത്രമാണ് നമുക്ക് വ്യത്യാസപ്പെടുത്താനുള്ളത്. ഒന്ന് ട്രാൻസ്പോണ്ടർ ഫ്രീക്വൻസി നമ്പരും മറ്റൊന്ന് സിമ്പിൾ റേറ്റുമാണ്. ട്രാൻസ്പോണ്ടർ ഫ്രീക്വൻസി നമ്പർ 11609, സിമ്പിൾ റേറ്റ് 43978. ഇത് മാത്രം മാറ്റം വരുത്തിയാൽ മതിയാവും. ഇത്രയും കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ റിമോട്ടിലെ കളർ ബട്ടണുകളിലെ ഗ്രീൻ ബട്ടൺ, പച്ച ബട്ടണിൽ ഒരു തവണ അമർത്തുക. അത് ബാക്ക് അടിക്കാനുള്ളതാണ്. ഒരു തവണ മാത്രമേ ഉപയോഗിക്കാവൂ. ബാക്ക് വന്ന് നമ്മൾ ട്രാൻസ്പോണ്ടർ ലിസ്റ്റിൽ വന്ന് ഹോം ട്രാൻസ്പോണ്ടറിന് സിഗ്നൽ കാണിക്കുന്നത് കാണാം. വീണ്ടും നമ്മൾ ഒരിക്കൽ കൂടി ബാക്ക് ബട്ടൺ, അതായത് പച്ച ബട്ടൺ അമർത്തി ഇൻസ്റ്റലേഷൻ പേജിൽ വരിക. അതിൽ മൂന്നാമത്തെ ഓപ്ഷൻ സിസ്റ്റം സെറ്റപ്പ് ഓക്കെ കൊടുക്കുക. ഇതിൽ മൂന്ന് ഓപ്ഷനുകളിൽ രണ്ടെണ്ണം ഇറേസ് ഓപ്ഷനുകളാണ്. Erase EPG, erase flash FS എന്നിവയാണുള്ളത്. EPG എന്ന് വെച്ചാൽ ഇലക്ട്രോണിക്സ് പ്രോഗ്രാം ഗൈഡ്, അതായത് നമ്മുടെ പഴയ ചാനൽ ലിസ്റ്റ് ഇറേസ് ചെയ്ത് കളയുന്നതിനും മറ്റേ അടുത്തത് സോഫ്റ്റ്വെയറുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇറേസ് ചെയ്ത് കളയുന്നതിനും വേണ്ടിയിട്ടുള്ളതാണ്. ഇറേസ് വർക്ക് ചെയ്യുമ്പോൾ ആദ്യമേ ഇറേസ് ചെയ്യണമെന്നും ചോദിക്കും. ഒന്നുകൊണ്ട് കൺഫേം ചെയ്യാൻ വേണ്ടി രണ്ട് തവണ ഓക്കെ അടിക്കേണ്ടതുണ്ട്. അതിനുശേഷം വീണ്ടും ബാക്കിലേക്ക് വന്നിട്ടാണ് അടുത്ത ഇറേസ് കൊടുക്കേണ്ടത്. EPG erase ആദ്യം കൊടുക്കുന്നതായിരിക്കും ബെറ്റർ. അതിൽ പച്ചയാണ് ബാക്കിൽ അടിക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇറേസിന് പകരം നമ്മൾ ഡിഫോൾട്ട് ചെയ്താൽ പോരെ എന്ന് സംശയം തോന്നിയേക്കാം. ഡിഫോൾട്ട് ചെയ്ത് കഴിഞ്ഞാൽ സംഭവിക്കുന്ന ചാനൽ ലിസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മെനു വർക്ക് ചെയ്യിക്കാൻ കഴിയുകയുള്ളൂ. അഥവാ ഈ TP നമ്മൾ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഡിഫോൾട്ട് കൊടുക്കുന്നതെങ്കിൽ നമ്മൾ എഡിറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ TP നമുക്ക് അവിടെ വെച്ച് നഷ്ടമാകുന്നതാണ്. നമ്മൾ ഡിഫോൾട്ട് ചെയ്ത് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ സംഭവിക്കുന്നത് വീണ്ടും നമ്മൾ NSS 6-ൽ കൊണ്ടുപോയി വീണ്ടും റീട്യൂൺ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് മെനു ചിലപ്പോൾ വർക്ക് ചെയ്യിക്കാൻ കഴിയുള്ളൂ, ചാനൽ ലിസ്റ്റ് ഉണ്ടായിട്ട് മാത്രം. ഇറേസ് രണ്ടും ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ പച്ച ബട്ടൺ അമർത്തി ബാക്ക് വരെ ഇൻസ്റ്റലേഷൻ മെനുവിൽ ആറാമത്തെ മെനു ഫോഴ്സ്ഡ് സോഫ്റ്റ്വെയർ അപ്ഗ്രേഡ്, ഇതിൽ ഓക്കെ കൊടുക്കുക. ഇവിടെ നമ്മൾ കൊടുത്ത ആ ട്രാൻസ്പോണ്ടറിൻ്റെ നമ്പരും സിഗ്നലിൻ്റെ സ്ട്രെങ്തും ക്വാളിറ്റിയും കാണാം. വീണ്ടും നമ്മൾ ഓക്കെ പ്രസ് ചെയ്യുക, അത് റെഡ് ബട്ടൺ പ്രസ് ചെയ്യുക. ഇവിടെ വീണ്ടും രണ്ട് ഓപ്ഷനുകൾ കൂടിയാണ് ഉള്ളത്. ഒന്ന് ഫോഴ്സ്ഡ് അപ്ഗ്രേഡ് EPG, രണ്ട് ഫോഴ്സ്ഡ് അപ്ഗ്രേഡ് ഫേംവെയർ. ഇതിൽ രണ്ടാമത്തെ ഓപ്ഷനായ ഫേംവെയർ ആണ് നമ്മൾ കൊടുക്കേണ്ടത്. ഫേംവെയർ കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ മറ്റൊരു ഓപ്ഷൻ കൺഫേം ചെയ്യണമോ എന്ന് ചോദിച്ചുകൊണ്ട് വരും. അത് വീണ്ടും നമ്മൾ ഓക്കെ കൊടുക്കുക. അത് അപ്ഗ്രേഡിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ടും പോകുന്നതാണ്. സോഫ്റ്റ്വെയർ മെനു നമുക്ക് പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കിവിടെ ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ അവിടെ കൊടുത്തിരുന്ന ട്രാൻസ്പോണ്ടറിൻ്റെ ഫ്രീക്വൻസി ഉണ്ട്, സിമ്പിൾ റേറ്റ് ഉണ്ട്. അത് രണ്ടിനകത്ത് ഒരു ചേഞ്ച് വന്നിട്ടുണ്ട്. നമ്മൾ കൊടുത്തത് 11609 43978 എന്ന നമ്പറുമാണ്. പക്ഷേ ഇവിടെ ഇത് ഓട്ടോമാറ്റിക്കായിട്ടും ചേഞ്ചായി വന്നിട്ടുള്ളതാണ്. സോഫ്റ്റ്വെയർ എടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ടും ഹോം ട്രാൻസ്പോണ്ടർ ക്രിയേറ്റ് ആയിക്കോളും. ആ നമ്പർ തന്നെ നമ്മളവിടെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാലും കുഴപ്പമുള്ളതല്ല, ആ നമ്പറും എടുത്തോളും. സോഫ്റ്റ്വെയർ അപ്ഗ്രേഡും ഫ്ലാഷ് റണ്ണിങ്ങും കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അത് ബൂട്ടിങ് നടക്കുന്ന സംഭവമാണ് വരുന്ന. പ്രോഗ്രാം ഗൈഡ് EPG ഓട്ടോമാറ്റിക്കായിട്ടും അപ്ലോഡാകുന്ന ആ പ്രോസസ്സിലേക്കാണ് ഫസ്റ്റ് നമ്മൾ സ്റ്റാർട്ടിംഗ് ആയി വരുന്ന പോലെ തന്നെ EPG update ആകുകയാണ്. EPG updation കഴിഞ്ഞു. നമുക്ക് ഹോം ചാനലിൽ ഓപ്പൺ ആവുകയാണ്. ഹോം ചാനൽ വന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഹോം ചാനൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് സ്വാഭാവികമായിട്ടും ആദ്യത്തെ ചാനൽ നമുക്ക് not subscribed എന്ന് പറഞ്ഞ് വന്നു. നമ്മൾ ഇവിടെ കോൾ സെൻറ്ററിലേക്ക് അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂട്ടർ ഓഫീസിലേക്ക് വിളിച്ച് OTP ഇട്ട് കഴിഞ്ഞാൽ നമുക്കത് കംപ്ലീറ്റ് ചെയ്യാൻ കഴിയുകയുള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. Thank you for watching. Have a nice day.